അന്ന് ഇവന്മാര് വന്നു തുടങ്ങുന്ന ആ കലവ എരച്ചുള്ള ഒരു വരവായിരുന്നില്ലയോ അത്? അന്ന് കോവളം കോവളമായിട്ടില്ല, ആയി വരുന്നതേ ഉള്ളൂ.
അല്ലണ്ണ, അപ്പൊ ഈ ആസ്ട്രേലിയക്കാരി?
ആ ആ അതെ, അവള് പറ്റിച്ച പണി.
ആ,
കണ്ണാശുപത്രിയിലെ എബ്രഹാം തോമസ് ഡോക്ടർ ഇല്ലായിരുന്നെങ്കിൽ എന്റെ ഈ കണ്ണ് രണ്ടും അന്ന് പോവേണ്ടതാ.
ഛേ, ഒരു എബ്രഹാം തോമസ് ഡോക്ടറും ഉണ്ട്.
അയ്യോ, എബ്രഹാം തോമസ് ഡോക്ടർ.
അത് കളാ, ഇത് പിടി, ഇത് പറ, എവിടെ വെച്ചായിരുന്നു അണ്ണ?
ആ ആ ദോ അവിടെ ലൈറ്റ് ഹൗസിന്റെ അപ്പുറത്തെ മടയുടെ താഴെ. അതോ ചന്നം പിന്നം ചാട്ടിലും. പെണ്ണിനാണേൽ വട്ട്.
പക്ഷേ പെണ്ണ് സ്വയം.
അത് പിന്നെ ഓസ്ട്രേലിയ ഇനമല്ലേ, പക്ഷെ വട്ട്.
അല്ല, വട്ടെന്ന് പറഞ്ഞ?
ആ എന്ന് പറഞ്ഞ നല്ല ചില്ല് മാതിരി തെരവ നെറ്റുന്ന പാറപ്പുറത്തെ അവള് പെരുമാറുള്ളൂ. തെര വന്നടിച്ചോണ്ടിരിക്കണം. ആ ആദ്യം കുറച്ചേരമൊക്കെ ഞാൻ പറഞ്ഞ് വിലക്ക് നോക്കി, എവിടേക്കാൻ. പിന്നെ എപ്പോഴാന്നറിഞ്ഞൂടാ അവള് തന്ന എന്തോ സാധനം വലിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോ എനിക്കും തിരയിലിറങ്ങണമെന്നായി. പിന്നെന്താ, വെളുക്കുന്നത് വരെ തിരയെ തന്നെ വേണം.
കൊച്ചു കള്ള.
സംഗതിയെല്ലാം ചോറയിൽ ചോറായിരുന്നു. നേരം വെളുത്ത് ഉറങ്ങി ഉണരുമ്പോ അവളുമില്ല, അഥവാ ഉണ്ടോന്ന് നോക്കാൻ എനിക്ക് കണ്ണുമില്ല.